കൊച്ചിയിലെ കാക്കനാടിനടുത്തുള്ള വെണ്ണല എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ കാവ്യയുടെ അച്ഛനെ കൊണ്ടുവന്നിരിക്കുന്നത്. മാധ്യമ വിലക്കുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ നിരവധി പേർക്കിപ്പോൾ അവിടെ എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം തന്നെയാണ് മരണ വീട്ടിൽ ആരൊക്കെ എത്തി എന്നുള്ളത് കൊണ്ട് തന്നെ. Kavya ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിൽ അത്ര സജീവമല്ലാത്തത് കൊണ്ട് തന്നെ സിനിമയിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് Dileep ഇന്റെ സുഹൃത്തുക്കളായിരിക്കും കൂടുതലെന്ന് പറയുന്നു. എന്നാൽ തെറ്റിയെന്നും അച്ഛന് ഇൻഡസ്ട്രിയിൽ നല്ല സുഹൃത്തുക്കളുണ്ടെന്നും പറയുന്നുണ്ട്. എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്യുന്നുവെന്നാണ് പറയുന്നത്. ഇപ്പോൾ ആളൊഴിഞ്ഞ വെണ്ണലയിലെ ഇവരുടെ വീടാണ് കാണാൻ സാധിക്കുന്നത്. അതൊരു വില്ലയാണെങ്കിലും അവിടെ നിരവധി പേർ താമസമുണ്ടെങ്കിലും ആരും അവിടെയില്ല. താരങ്ങളൊന്നും തന്നെ അവിടെ കാണാനില്ല. എന്തു പറ്റി എല്ലാവർക്കും എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ആരെയും കാണാനില്ലല്ലോ എന്ന ചോദ്യം എല്ലാവരും ചോദിക്കുന്നുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ സിനിമാക്കാരെ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. ഇനി അടക്ക് നാളത്തേക്ക് മാറ്റിയത് കൊണ്ടാണോ ആരും വരാത്തത് എന്ന് ചോദിക്കുന്നവരുമുണ്ട്. നടൻ സുരേഷ് ഗോപിയുടെ മകൻ, അതായത് ഇളയ മകൻ Madhav സുരേഷും നടി Jomol ഉം സ്ഥലത്തേക്ക് എത്തിയത് മാധ്യമങ്ങൾക്ക് കാണാൻ സാധിച്ചു. മറ്റേതെങ്കിലും താരമകത്തുണ്ടെന്ന് തോന്നുന്നില്ല. ആരും തന്നെ അങ്ങനെ പുറത്തിറങ്ങിയിട്ടുമില്ല. എല്ലാവരും ഇപ്പോൾ ആ ഒരു വാർത്തയെക്കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നതും അന്വേഷിക്കുന്നതും. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പറയുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് കാവ്യയുടെ വീട്ടിൽ ആരും വരാത്തത് എന്ന്. കാവ്യയാണോ കേസിൽ പ്രതിയായത്? Dileep ഇന്റെ മേൽ എന്തെങ്കിലും കുറ്റമുണ്ടെങ്കിൽ എന്തിനാണ് കാവ്യയുടെ ദേഹത്ത് തീർക്കുന്നത്? നിങ്ങൾക്ക് Dileep ഇനെ ഇഷ്ടമല്ലെങ്കിൽ കാവ്യയുടെ ദേഹത്ത് തീർക്കരുത്, അല്ലെങ്കിൽ തീർക്കാൻ പറ്റിയൊരവസ്ഥയല്ല ഇപ്പോഴുള്ളത് എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് എത്തുന്നത്. അദ്ദേഹത്തിന്റെ ഒരവസ്ഥ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും സങ്കടമായി. ഒരസുഖവുമില്ലാതിരുന്ന മനുഷ്യനാണ്, പെട്ടെന്നിത് സംഭവിച്ചല്ലോ എന്ന തോന്നലായി പിന്നീട് എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കണം. നല്ല ആരോഗ്യവാനായിരുന്നാലും എപ്പോഴാണ് ഈ അസുഖം വരുന്നതെന്നും അറിയില്ല. അത്രമാത്രം സൂക്ഷിച്ചിരുന്നാൽ മാത്രമേ അറിയാൻ സാധിക്കൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവർക്കും ഇത് മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുമുണ്ട്. കാരണം കാവ്യയുടെ വീട്ടിലെ മരണം ഇപ്പോൾ സ്വന്തം വീട്ടിലെ മരണത്തെ പോലെയാണ് എല്ലാവരും കണ്ടത്. എന്നാൽ ആളൊഴിഞ്ഞു കിടക്കുന്ന വീടിനെക്കുറിച്ചുള്ള വാർത്തകൾ ഒട്ടും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. അതത്രമാത്രം വേദനയുണ്ടാക്കി. എല്ലാവരും കാവ്യയുടെ അച്ഛനെ തന്നെ കാണണം. അവിടെ ഒരു മരണം നടന്നാൽ എല്ലാവരും പോകണം. ശത്രുതയൊന്നും മനസ്സിൽ വയ്ക്കരുത്. അങ്ങനെയാണ് വേണ്ടത്. അത്തരത്തിലാണ് പെരുമാറേണ്ടത്. അതാണ് ശരിയായ തീരുമാനം. മരണമൊന്നും തന്നെ നമ്മൾ അങ്ങനെ വയ്ക്കേണ്ട ഒരാളല്ല. പ്രത്യേകിച്ച് ഇങ്ങനെ മരിച്ചൊരാൾ, വളരെയധികം തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാൾ. ചേട്ടൻ വന്നതിന് ശേഷം മാത്രമേ അച്ഛന്റെ ബോഡി ദഹിപ്പിക്കാനാകൂ. ചടങ്ങുകളെല്ലാം അങ്ങനെയാണ്. കൃത്യമായി നാളെ തന്നെ ചടങ്ങുകൾ നടക്കും. നാളെ തന്നെ അടക്കവും നടക്കും. അതിന്റെ പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും നോക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.